ക്ഷമിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. മഹാനായ പ്രവാചകനതാ ഒരു പ്രവാചകന്റെ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. പടച്ചവനെ അല്ലാ, ലോകത്തിന് മനുഷ്യനും കൊടുക്കാത്ത ഒരു രോഗമാണ് അള്ളാഹു അയ്യൂബ് നബിക്ക് കൊടുത്തത്. മാരകമായ രോഗമാണല്ലോ. പടച്ചവനെ, തന്റെ ശരീരം ഇങ്ങനെ പഴുത്തു പൊങ്ങുകയാണ്, അത് പൊട്ടിക്കെട്ട് ദുർഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. അള്ളാഹുബെ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് എല്ലാവരും അതാ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പുറത്താക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അയ്യൂബ് നബി അലൈഹിസ്സലാം മാരക രോഗവുമായിട്ട് നടക്കുകയാ. മാംസങ്ങൾ പോലും ഇങ്ങനെ ഇളകി താഴെ വീഴുന്നുണ്ട്, എല്ലുകളെ വെളിയിൽ കാണുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഹന്നത്ത് ബീബി റളിയല്ലാഹു തആല അൻഹാ തന്റെ ഭർത്താവ് ഇങ്ങനെ നടക്കാൻ കഴിയാതെ എല്ലും തോലുമായിട്ടിരിക്കുകയാ. അതാ ഹന്നത്ത് ബീബി കടന്നു ചെന്നിട്ട് ചോദിക്കുന്നു, നബിയേ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണല്ലോ, നിങ്ങൾ അള്ളാഹുവിനോട് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്താ അള്ളാഹു നിങ്ങളുടെ രോഗം മാറ്റിത്തരുമല്ലോ, നിങ്ങൾക്കൊന്ന് ദുആ ചെയ്തുകൂടെ? റഹ്മത്ത് ബീബി റളിയല്ലാഹു തആല അൻഹാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ അയ്യൂബ് നബിയുടെ മുന്നിൽ പോയിട്ട് സങ്കടം കാരണം പറയുമ്പോ അവിടുന്ന് പറയുന്ന, പെണ്ണേ, എന്നെ നോക്കി മടുത്തെങ്കിലോ നിനക്ക് നിന്റെ വഴി നോക്കാ, അള്ളാനോട് പരാതി പറയാൻ ഈ അയ്യൂബിനെ കിട്ടൂല, അള്ളാനോട് പരാതി പറയാൻ ഈ അയ്യൂബിനെ കിട്ടൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഹന്നത്ത് ബീബി റളിയല്ലാഹു തആല അൻഹാ ഒരു ഉമ്മ തന്റെ കുഞ്ഞിനെ ചുമക്കുന്നത് ഒമ്പതര മാസമാണ്. ഒരു ഉമ്മ തന്റെ കുഞ്ഞിനെ ചുമക്കുന്നത് ഒമ്പതര മാസമാണ്. പക്ഷേ ഹന്നത്ത് ബീബി റളിയല്ലാഹു തആല അൻഹാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ചുമന്നുകൊണ്ട് നടന്നത് എത്ര കൊല്ലമെന്നറിയുമോ? രോഗം പിടിച്ച് കിടക്കുന്ന ഭർത്താവിനെ കളഞ്ഞിട്ട് പോകുന്ന പെണ്ണുങ്ങള്, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ റഹ്മത്ത് ബീബി റളിയല്ലാഹു തആല അൻഹാ അയ്യൂബ് നബിയെ ചുമന്നുകൊണ്ട് നടന്നത് എത്ര കൊല്ലമെന്നറിയുമോ? പതിനെട്ട് വർഷമായിരുന്നു ഉമ്മ. ശരീരം മുഴുവനും രോഗം പിടിച്ചു പൊട്ടിയ, ദുർഗന്ധമടിക്കുന്ന, ഒന്ന് നടക്കാൻ കഴിയാത്ത തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെയും ചുമന്നുകൊണ്ട് പതിനെട്ട് കൊല്ലം നടക്കുകയാ. ഈ ഭാര്യയാണ് പ്രവാചകനോട് പറഞ്ഞതെന്ന് ദുആ ചെയ് നബിയേ, അയ്യൂബ് നബി പറഞ്ഞു, ഞാൻ അള്ളാഹുവോട് പരാതി പറയൂല. അള്ളാഹു ഒരു പരീക്ഷണം എനിക്ക് തന്നു, ആ പരീക്ഷണത്തിൽ ഞാൻ അള്ളാഹുവോട് പരാതി പറയില്ല എന്നവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹു നിനക്ക് അങ്ങനെ ഒരവസ്ഥ തന്നില്ലല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രവാചകൻ പറയുകയാണ്, ആരാരും സഹായിക്കാനില്ലാത്ത പടച്ചുറപ്പിന്റെ പരലോകത്ത് അതാ ഭയാനകമായ ദിവസത്തിൽ രക്ഷപ്പെടുന്ന ഒന്നാമത്തെ ഭാഗ്യവാൻ ആരെന്നറിയുവോ? അള്ളാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ ക്ഷമിക്കുന്ന മനസ്സുണ്ടല്ലോ, ക്ഷമിക്കുന്ന മനുഷ്യനുണ്ടല്ലോ. വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. അവൻ നാളെ വിചാരണയില്ലാതെ പടച്ചുറപ്പിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരുമ്പോ രണ്ടാമത്തെ വിഭാഗമാരാ? സുമ്മ യഊദു ഫയുനാദിൽ മുനാദി അയ്യുല്ലദീന കാനത് കാനത്ത് തതജാഫാ ജുനൂബുഹും അനിൽ മളാജി വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നാളെ പടച്ചുറപ്പിന്റെ പരലോകത്തിലെ രണ്ടാമത്തെ ഭാഗ്യവാനാരാ? ഈ നാട്ടുകാർ മുഴുവനും പാതിരാത്രിയുടെ നിശബ്ദതയിൽ തന്റെ ഭാര്യയുടെ കൂടെ, തന്റെ മക്കളുടെ കൂടെ, തന്റെ ഭർത്താവിന്റെ കൂടെ, തന്റെ മാതാപിതാക്കളുടെ കൂടെ എല്ലാവരും വീടിന്റെ ബെഡ്റൂമിന്റെ അകത്ത് പുതപ്പിന്റെ അകത്ത് കിടന്ന് സുഖമായി ഉറങ്ങുമ്പോ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഒരു മണിക്ക്, രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക് എഴുന്നേറ്റ് രണ്ടര കഴുത്ത് നിസ്കരിക്കുന്ന മനുഷ്യ, വയദ്ഖുലൂനൽ ജന്ന, നീയാണ് പടച്ചുറപ്പിന്റെ പരലോകത്തിലെ രണ്ടാമത്തെ ഭാഗ്യവാനെന്ന ലോകത്തിന്റെ നേതാവ് പറഞ്ഞു തരുമ്പോ ആരാ തഹജ്ജുദ് നിസ്കരിക്കുന്നത്? അതെല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിക്കാൻ ഏത് മനുഷ്യരെ കൊണ്ടും സാധിക്കുമല്ലോ. പക്ഷേ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണമെങ്കിലോ അതെല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമല്ല. അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് കഴിയൂ, അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പാതിരാത്രിയുടെ നിശബ്ദതയിൽ തന്റെ വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും കടന്നിറങ്ങുന്ന സമയത്ത് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പച്ചവെള്ളത്തിൽ ഒതുവെടുത്തിട്ട് പടച്ചറപ്പിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുന്ന ഉമ്മ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുവോ? നീ പള്ളിയിൽ പോയി നമസ്കരിക്കുമ്പോ നാല് പേര് കാണുമല്ലോ. നീ അതാ നിസ്കാര തടമുള്ളവനാണോ, നീ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാണോ? ജനങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ പള്ളിയിൽ പോകുന്നതെങ്കിലോ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോ കൂടെ കിടക്കുന്ന ഭാര്യ അറിയണമെന്നില്ലോ, മക്കൾ അറിയണമെന്നില്ലോ, പക്ഷേ എല്ലാം അറിയുന്ന ഒരാളുണ്ട്. റസൂലുള്ള പറയുന്ന സ്വഹാബ, നാളെ പടച്ചുറപ്പിന്റെ പരലോകത്തേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. രണ്ട് വിഭാഗത്തിന്റെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. രണ്ടേ രണ്ട് വിഭാഗത്തിന്റെ തലയുണ്ടല്ലോ. നാളെ പടച്ചുറപ്പിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോ നാളെ പടച്ചിറപ്പിന്റെ പരലോകത്ത് എല്ലാവരും തലതാഴ്ത്തി പിടിച്ച് കരഞ്ഞുകൊണ്ട് വസ്ത്രമില്ലാതെ ചെരുപ്പില്ലാതെ എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു പോകുന്ന കോടതിയുണ്ടല്ലോ. ആ കോടതിയിൽ തല ഉയർത്തിയിട്ട് വരുന്ന രണ്ടേ രണ്ട് വിഭാഗമുണ്ട്. അതിലെ ഒരു വിഭാഗമാരെന്നറിയുവോ? അതിലെ ഒരു വിഭാഗമാരെന്നറിയുവോ? ഒന്നാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ്. അള്ളാഹുവിന്റെ പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്മാരുണ്ടല്ലോ. നാട്ടുകാര് സദാ പരിഗണിക്കണമെന്നില്ലോ, വലിയ സ്ഥാനം നൽകണമെന്നില്ല.